CPIM പാലക്കാട് ജില്ലാ സെക്രട്ടറിയായി ഇ.എൻ. സുരേഷ്ബാബു തുടരും. ഇത് രണ്ടാം തവണയാണ് സുരേഷ് ബാബു ജില്ലാ സെക്രട്ടറിയാകുന്നത്. അതേസമയം, 7 പുതുമുഖങ്ങൾ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടു. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, വിവരങ്ങൾ.
പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിട്ട് ഇ.എൻ. സുരേഷ് ബാബുവിനെ വീണ്ടും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇത് രണ്ടാം തവണയാണ് ഇ.എൻ. സുരേഷ് ബാബുവിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്നത്. 8 പുതുമുഖങ്ങളും ഇത്തവണ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. P Bhavadas, R Jayadevan, N Saritha, C P Pramod, K B Subhash, T K Achuthan, T Kannan, T Gopalakrishnan എന്നിവരാണ് പുതുതായി കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഇ.എൻ. സുരേഷ് ബാബു, നമുക്കറിയാം, ഈ നേരത്തെ ഇ.എൻ. സുരേഷ് ബാബുവിനെതിരെ വലിയ രീതിയിൽ ഒരു വിഭാഗം വിമത നേതാക്കൾ പ്രത്യക്ഷത്തിൽ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കൊഴിഞ്ഞാമ്പാറ മേഖലയിലും മറ്റും കേന്ദ്രീകരിച്ച് ഇ.എൻ. സുരേഷ് ബാബു ഏകാധിപത്യത്തോടെ പെരുമാറുന്നു എന്നുൾപ്പെടെയുള്ള ഒരു വിമർശനങ്ങളൊക്കെ സുരേഷ് ബാബുവിനോട് എതിരെ വിമതർ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ജില്ലാ സമ്മേളനത്തിന്റെ ആ മൂന്നാം ദിനത്തിലേക്ക് കടന്നപ്പോഴാണ് പുതുതായിട്ട് ജില്ലാ സെക്രട്ടറിയെ വീണ്ടും സുരേഷ് ബാബുവിനെ തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.